Convention, convention.
കർത്താവായ യേശുവിൽ വിശ്വസിക്കാം, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
കടലല പോലെ അഭിഷേകം.
കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണം കൊല്ലം രൂപതയുടെ ആഭിമുഖ്യത്തിൽ ഫാദർ ജോർജി പള്ളിക്കുന്നേൽ നയിക്കുന്ന റൂഹാഭിഷേകം
കൺവെൻഷൻ.
കൊല്ലം രൂപത ബൈബിൾ കൺവെൻഷൻ 2026 ഫെബ്രുവരി 25 മുതൽ മാർച്ച് 1 വരെ. സമയം വൈകിട്ട് 3:30 മുതൽ രാത്രി 9:30 വരെ.
കൊല്ലം ബൈബിൾ കൺവെൻഷൻ.
ഉദ്ഘാടനം റവറന്റ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി, കൊല്ലം രൂപതാ മെത്രാൻ. ഈ കൺവെൻഷനിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിപ്പാൻ യേശുവിൻ നാമത്തിൽ ഏവർക്കും സ്വാഗതം.
പ്രിയമുള്ളവരെ, കൊല്ലം രൂപത ബൈബിൾ കൺവെൻഷനിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യും. നിങ്ങൾ പൂർണ്ണമായ ജ്ഞാനവും ആത്മീയ അറിവും വഴി ദൈവഹിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നിറയാൻ വേണ്ടി ഞാൻ പ്രത്യേകമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിന് യോജിച്ചതും അവിടത്തേക്ക് തികച്ചും പ്രീതികരമായ ജീവിതം നയിക്കുവാൻ നിങ്ങൾക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഫെബ്രുവരി മാസം 25-ാം തീയതി മുതൽ മാർച്ച് 1 വരെ നടക്കുന്ന കൊല്ലം രൂപത ബൈബിൾ കൺവെൻഷനിലേക്ക് ഹാർദവമായി നിങ്ങളെ സ്വാഗതം ചെയ്യും. തൊടുപുഴ ഏഴുമുട്ടം ധ്യാനകേന്ദ്രത്തിലെ റവറന്റ് ഫാദർ ജോജി പള്ളിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ ആശ്രാമ മൈതാനത്ത് നടക്കുന്ന ബൈബിൾ കൺവെൻഷനിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തു. ജ്ഞാനത്താലും ദൈവഹിതത്താലും നിറഞ്ഞ് നമ്മുടെ രൂപതയും നമ്മൾ ഓരോരുത്തരും അവിടുത്തെ ഹിതമറിയുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യും.
Convention, convention, Bible convention, Kollam Bible convention. Convention, convention, Bible convention, Kollam Bible convention.